അപ്പോൾ welcome back to my YouTube channel guys. നിങ്ങൾക്ക് കേൾക്കാവോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്ന് വെച്ചാൽ അതല്ല, എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണ്. ഞാൻ പറഞ്ഞ ആൾക്കാർ ഞങ്ങളൊന്നും പൊട്ടരല്ല എന്ന് പറഞ്ഞ് ഇടുന്ന എന്താ കമൻറ്റ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആലോചിക്കണം, ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവിനെ വിളിക്കും, എൻ്റെ കെട്ടിയോനെ വിളിക്കും, ഇങ്ങനെ വരത്തില്ല. അതായത് എനിക്കിപ്പോൾ സുമാറില്ല വീഡിയോ പിടിക്കാൻ. അയ്യോ, എൻ്റെ ഉടുപ്പ് തുത്തുവേ സുമാറില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കും ഗൈസ്. ഞാനിങ്ങനെ ഓരോ ദിവസവും പൂട്ടിയേ പൂട്ടിയേ ഓരോ ദിവസവും ഞാൻ കാത്ത് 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 കാത്തിരിക്കും, പക്ഷേ വരത്തില്ല. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ലാസ്റ്റ് ഞാൻ എനിക്ക് കരയേണ്ടിയൊക്കെ വന്നു. അയ്യോ, എൻ്റെ ബാറ്ററിയിലോ ആ പവർ ബാങ്കിന് കേട്ടോ, പ്ലീസ് കേട്ടോ എന്നിട്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസമൊക്കെ ഞാൻ ഇങ്ങനെ വന്ന് കരഞ്ഞു ഗൈസ്. പിണങ്ങി ഭയങ്കരമായിട്ട് രാത്രി ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ നീ എന്തിനാ കരയുന്നത്? നീ എന്തിനാ കരയുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വീഡിയോ പിടിക്കാൻ വന്നില്ലല്ലോ. അപ്പം നിങ്ങൾ ഞാൻ ഒരുമിച്ച് ചെയ്യാൻ വീഡിയോസ്, നമുക്ക് ഒരുമിച്ച് ചെയ്യുന്ന വീഡിയോസുകളുണ്ടല്ലോ, അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ കുറേ ഞാൻ സെലക്ട് ചെയ്തൊക്കെ വയ്ക്കും. എന്നിട്ട് ഇത് ഭയങ്കര സെറ്റപ്പായിട്ടൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭയങ്കര ഇമാജിനൊക്കെയാണ്. പക്ഷെ ഒന്നും നടക്കൂല.
കൊടുക്കാം.
ആ എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ ഓരോ ദിവസം ഓരോ ഒഴിവൊക്കെ പറയും ഗൈസ്. അതുകൊണ്ട് ഇപ്പം ഞാൻ വിളിക്കാറൊന്നുമില്ല. വീഡിയോ എങ്ങനെയെങ്കിലൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റും കണക്കൊക്കെ ഞാൻ ഒപ്പിക്കും.
അപ്പൊ ഗൈസ്,
എന്നിട്ട് അങ്ങനെ ഞാൻ കിടന്ന് കരഞ്ഞതിൻ്റെ ആ ഒരു ഒരു മിനിറ്റ് ഗൈസ്.
ഓ
അപ്പോൾ ഗൈസ്, ഞാൻ കയ്യിൽ പിടിച്ചത് എങ്ങനെ തിരിച്ച്
തിരിച്ചു വെച്ചാ മതി ഫോൺ. തല കമത്തി കുത്തു തല.
ഗൈസ്, മൊബൈൽ മൊബൈൽ വഴിക്ക് വരുന്നല്ലേ. ഇവിടെ എന്തെങ്കിലും എടുത്ത് വെച്ചില്ലെങ്കിൽ ഇത് മിക്കവാറും താഴെ വന്നു വീഴും. ആ കാരണം ഞാൻ എൻ്റെ പിറ്റേന്ന് ഒരു ദിവസം വന്ന് ഗൈസ് വീഡിയോ പിടിക്കാൻ ഞാൻ ഇത് നോക്കി പഠിപ്പിക്കുന്നുണ്ടല്ലേ. ആ പറഞ്ഞത് പിറ്റേന്ന് ഒരു ദിവസം വീഡിയോ പിടിക്കാൻ വന്ന് അതിന് ശേഷം വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ ഒറ്റയ്ക്കൊക്കെ എന്നെ കൊണ്ട് പറ്റും കണക്കൊക്കെ ഞാൻ വീഡിയോ ഒക്കെ പിടിച്ചൊക്കെ ഇടും.
ഫാൻ ഫാൻ ഓഫ് ചെയ്യോ ഗൈസ്?
ഓ വന്നു.
ഇത്രക്കും വലിയ തള്ളല് വേറെ എവിടെയും കാണില്ല.
ഓ പിന്നെ തള്ളല് തള്ള ആ തള്ളലൊന്നും അല്ല ഗൈസ്, സത്യമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ എന്റെ നിങ്ങൾ ഗൈസ് ഗൈസ് നിങ്ങൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക.
ഇങ്ങനെ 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 പിന്നെ ചെവി
സജു കുളങ്ങര ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എന്ന ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് നോക്കുക. രണ്ടുപേരുള്ള ഒരുമിച്ചുള്ള വീഡിയോകൾ മൊത്തം അതിലുണ്ട്.
ഓ മൊത്തം അത് എൻ്റെ എൻ്റെ നിർബന്ധത്തെ എടുപ്പിച്ചത്.
ഏഹ് ഇവ ഇത് ഈ തള്ളല് വീരത്തിന്റെ കൂടെ തള്ളല് വീരത്തിന്റെ കൂടെ വീഡിയോ ചെയ്യാനായിട്ട് ചെയ്ത് കഴിഞ്ഞാലും ആൾക്ക് തൃപ്തി, ആൾക്ക് ഇഷ്ടപ്പെടില്ല, അവൾക്ക് തൃപ്തിപ്പെടില്ല.
ഈ തള്ളല് വീരത്തിന്നല്ല, തള്ളല് വീരത്തിന് ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ ഞാൻ ആ
അതങ്ങനെയായി പോയി, ഇതിങ്ങനെയായി പോയി. പിന്നെ ആരെങ്കിലും ചെല്ലോ? ഏഹ് പിന്നെ ആരെങ്കിലും ചെല്ലോ? ആരും ചെല്ലില്ല.
ഓ അല്ലേ പിന്നെ ഭയങ്കര വരവായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ
നമ്മളങ്ങനെ.
എങ്ങനെ എങ്ങനെയാടാ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ.
ചുമ്മാ ഇങ്ങനെ ചുമ്മാ ഇരുന്നിട്ട് പറഞ്ഞോണ്ടൊക്കെ ഇരിക്കും.
ഇപ്പൊ തന്നെ എന്താണ് സ്ഥിതി എന്ന് മനസ്സിലാവില്ലേ?
ഏത് സ്ഥിതി?
സംസാരിക്കാൻ പോലൊരു അവസരം തരുന്നില്ല.
ആ സംസാരിക്കാൻ അവസരം തരാത്തല്ല ഗൈസ്. ഞാൻ കുറേ നേരം കൊണ്ട് വിളിക്കുന്നു. ഗോ ഊരിക്കൊണ്ട് പോകണം. അടി ഇപ്പൊ കിട്ടും തുത്തു. ആ ഞാൻ വിളിക്കുന്നുണ്ട് ഗൈസ്, പക്ഷെ വരത്തില്ല. വരാതെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് എന്നെ ഓരോന്ന് പറയാനാണ് ഇങ്ങനെ ഈ പണി. ഓക്കെ, എഡിറ്റ് ചെയ്തൊക്കെ തരാൻ ചിലപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഒന്നും ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് പനിയൊക്കെ പിടിച്ച് കുറേ വീഡിയോസ് ഒന്നും ആ ഒരു ദിവസമൊന്നുമല്ല, പിന്നെ എത്ര ദിവസം ഞാൻ പനി പിടിച്ച് ഇവിടെ കിടന്നു പൊരിഞ്ഞ്.
രണ്ടു മൂന്ന് ദിവസം ഒന്നും പനി പിടിച്ചില്ല ഗൈസ്, ഒരു ദിവസം ഒറ്റ ദിവസം. അത് അഭിനയം, ബാക്കിയുള്ളത് അഭിനയം. ഒരു ദിവസത്തെ പനി ഓക്കെ. ഞാനും ഇരുന്ന് ഗൈസ് ഒറ്റ ദിവസം.
അയ്യോ നിങ്ങൾ കൊള്ളാനാ മനുഷ്യ, മനുഷ്യത്വം ഇല്ലാത്തവനെ.
ഗൈസ് എനിക്ക് പനി വന്നപ്പോ ഒരു ദിവസം ഉള്ളൂ കേട്ടാ, ബാക്കിയുള്ളതൊക്കെ കള്ളം.
ആ അത് അത് ദൈവം നിങ്ങൾക്ക് തന്നേണ്, അറിഞ്ഞു തന്നേണ്. ഞാനിവിടെ പനി പിടിച്ച് പൊരിഞ്ഞ് കിടന്നപ്പോ പറയണേ, ഓ തണുത്ത വെള്ളത്തിൽ പോയി കുളിക്ക്, ആ പനി കൂടുതലാണെങ്കിൽ തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോഴത്തേക്ക് അത് മാറും, ആ ചൂട് മാറും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതാ ഗുളിക കൊണ്ട് വെച്ചേക്കണു, അതൊക്കെ എടുത്ത് കഴിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ്. ഞാൻ അപ്പം പറഞ്ഞ് എനിക്ക് എണീക്കാൻ പോലും വയ്യ, എനിക്ക് എൻ്റെ ശരീരവും കൈയും കാലൊക്കെ ഭയങ്കര വേദന എന്ന് ഞാൻ പറഞ്ഞപ്പം ഞാൻ എൻ്റെ മുഖം ഇരുന്നത് കാണണമായിരുന്നു. എന്നെ അരച്ച് കൊടുത്താ അപ്പം കുടിക്കും, അതേ കണക്കാണ് ഇരുന്നത് ഗൈസ്. സൂക്ഷ്മങ്ങേക്ക് പിറ്റേന്ന് അതുപോലെ വേദനയാണ്, ദൈവം കൊടുത്തതാണ്. അനങ്ങാൻ പോലും വയ്യടി, എനിക്ക് വയ്യടി, എനിക്ക് വേദന എടുക്കുന്നു, എനിക്ക് കൈ കഴിക്കുന്നടി, എനിക്ക് കാല് കഴിക്കുന്നടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ചുരുണ്ട് കിടന്നപ്പം ഞാൻ പറഞ്ഞില്ല.
ഗൈസ്
എന്നിട്ട് ഞാൻ പറഞ്ഞു ആ തണുത്ത വെള്ളത്തിൽ പോയി കുളിക്കിയെന്ന് ഞാനും പറഞ്ഞു ഗൈസ്. കേട്ടോ, നിങ്ങൾ കേൾക്കണം.
ഗൈസ് ഇപ്പൊ നിങ്ങക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഞാനൊരു പാവമായതുകൊണ്ടാണ്.
ഉം എന്തായിരുന്നു ഉറങ്ങുമ്പോ മാത്രം.
ഞാനൊരു ഉറങ്ങുമ്പോ മാത്രല്ല,
ആ ഇന്നെപ്പോഴൊക്കെയാണ് പാവം
ഇത് പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഉറക്കം മാത്രമേ ഉള്ളൂ. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ഉറക്കം.
അതൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് പറയണത്. അപ്പൊ ഗൈസ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്
ആ വയ്യ വയ്യ എന്നാ അങ്ങനെ വല്ലതും പറഞ്ഞ ആ എന്നെ ഗുളിക കഴിക്കൂ എന്ന് പറയും, അത് മാത്രമേ ഉള്ളൂ.
തന്നെ. വയ്യായിക ഉണ്ടെങ്കിൽ വയ്യാന്നുള്ളൊരു ഈ കൊച്ച് വയ്യ വയ്യായിക ഉണ്ടെങ്കിൽ വയ്യായിക ഉള്ളൊരു ഗുളിക കഴിക്കണം, അതിനാണ് ഗുളിക കഴിച്ചോണ്ട് വെച്ചിരിക്കുന്നത്. ആ ഗുളിക കഴിക്കണമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ കൊടു കൊടു മക്കളെ, രണ്ട് കൊടു, രണ്ടടി അങ്ങനെ ഗൈസ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ഇത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വഴക്കൊക്കെ കൂടാറുണ്ട്, അടിയും കൂടാറുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ കൂടുതൽ എനിക്കിപ്പം വീഡിയോ ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വിളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വിഷമമൊക്കെ വരും.
ഗൈസ് ഞങ്ങൾ അങ്ങനെ അടിയൊന്നും കൂടാറില്ല ഗൈസ്, അതൊക്കെ വെറും തള്ളാണ്. ഇതുവരെ അടി എന്നുണ്ടായിട്ടൊന്നുമില്ല, വെറുതെ വാ കൊണ്ടുള്ള പോര് മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് വെട്ടി ഇങ്ങോട്ട് വെട്ടി അത്രേ ഉള്ളൂ.
ആ ആ അങ്ങോട്ട് തൊട്ട് ഇങ്ങോട്ട് തൊട്ടി
അല്ലാതെ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നമില്ല ഞങ്ങൾ തമ്മിൽ.
പിന്നെ തന്നതാ രണ്ടെണ്ണം.
ആ ഗൈസ്, not the point
പിന്നെ അല്ല, നമ്മൾ ക്ഷമിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ഗൈസ്.
ക്ഷമ കെട്ടപ്പോ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ടെററായി കഴിയാൻ ഭയങ്കര അടങ്ങും ഗൈസ്. അതാണ് ഇവിടുത്തെ പതിവ്. നമ്മൾ ചുമ്മാ ഇങ്ങനെ പറയുന്നതൊക്കെ ഉള്ളൂ, നിങ്ങൾ സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട കേട്ടോ. നമ്മളിങ്ങനെ ചുമ്മാ ഒരു രസത്തിന് ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ ഉള്ളു കേട്ടോ. യു കൊച്ചിനടിയായി വീട് വെച്ചവൻ അവൻ അങ്ങനെ പാണ്ടുണ്ട് കേട്ടോ, അവന് കയ്യിൽ പാണ്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഗൈസ്. നിങ്ങൾ നിങ്ങളിതൊക്കെ കേൾക്കണം, നിങ്ങളിതൊക്കെ കേട്ടിട്ട് വേണം. അപ്പൊ വീഡിയോ പിടിക്കാനൊന്നും വരത്തില്ലേ? ഒരു സപ്പോർട്ട് വേണ്ടേ, ഒരു സപ്പോർട്ട് വേണ്ടേ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ.
അയ്യോ
അപ്പൊ കുരച്ച് ചാവും. അപ്പൊ ഒരു സപ്പോർട്ടൊന്നുമില്ല ഗൈസ്, ഇങ്ങനെ ഒരു സപ്പോർട്ടും ഇല്ല. ഇങ്ങനെ പിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരുമാതിരി എങ്ങനെയൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് തരും, അത്രയൊക്കെ ഉള്ളു. ഞാൻ അതുകൊണ്ട് ഇപ്പം ശല്യപ്പെടുത്താറുമില്ല, അത്രയേ ഉള്ളൂ. എന്നെ കൊണ്ട് പറ്റുങ്ങളൊക്കെ ഞാൻ ചെയ്യാത്തില്ല. നിങ്ങൾ ആ ഒരു ഇതെങ്കിലും വെച്ചിട്ട് നിങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം. തെറി മാത്രമേ എഴുതിവിടരുത് പ്ലീസ്. ഞാൻ കൂടെ കേൾക്കാൻ വയ്യ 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 വയ്യ. അപ്പം അങ്ങനെയാണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നും നമുക്ക് പറയാനൊന്നുമില്ല. മഴയും വെള്ളവും കാരണം വെളിയിൽ പോയി ചെന്ന് നിന്നൊരു വീഡിയോ പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നാല് മണിക്കൂർ മഴ. ഇന്നിപ്പം മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ട്. അയ്യോ ഉറക്കം വരുന്നുണ്ട്. അപ്പൊ
ഗൈസ്, ഇതെന്നെ ഗൈസ്, തിന്ന കിടന്നുറങ്ങ, തിന്ന കിടന്നുറങ്ങ.
ആ
വെളിയിൽ പോയിട്ട് അകത്തുനിന്ന് വെളിയിൽ ഇറങ്ങിയിട്ട് വേണ്ട ഗൈസ്, ചെളിയും തേങ്ങാന്നൊക്കെ പറഞ്ഞ്
പിന്നെ എന്റെ പ്രേതമാണ് ഇറങ്ങി പോണത് വെളിയിൽ.
ഒന്ന് സപ്പോർട്ടായി ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ആരാ
ഞങ്ങളുടെ ചാനലൊന്ന് ആകാശത്തെത്തിക്കണേ.
അത് കേറില്ല.
പറ്റുന്നവരൊക്കെ പറ്റുന്നവരൊക്കെ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചോ കിട്ടുന്ന വടിയെടുത്ത്.
ഉം.